നമസ്കാരം. പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകിയുള്ള തട്ടിപ്പ് കേസിൽ തുടർ അറസ്റ്റുകൾ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത ശേഷം കേസ് ക്രൈംബ്രാഞ്ചിന് വിടുന്ന ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും പ്രതിയാണ്. BJP നേതാവ് AN രാധാകൃഷ്ണനെതിരെയുള്ള ആരോപണവും പരിശോധിക്കും. നിലവിൽ BJP നേതാക്കളെ പ്രതി ചേർത്തിട്ടില്ല. ഇരുചക്ര വാഹനം പകുതി വിലയ്ക്ക് നൽകുമെന്ന് വാഗ്ദാനം നൽകി കോടികൾ തട്ടിയ കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെ പ്രതിയാക്കിയത് തെളിവ് പരിശോധിച്ചാണെന്ന് പോലീസ് പറയുന്നു. ലാലി വിൻസെന്റിനെ അറസ്റ്റ് ചെയ്യുന്നതും പരിഗണനയിലുണ്ട്. കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇവർ ഏഴാം പ്രതി. തട്ടിപ്പ് നടത്തിയ അനന്തകൃഷ്ണന്റെ സീഡ് സൊസൈറ്റിയുടെ ലീഗൽ അഡ്വൈസറാണ് Lali. Seed society coordinator Ananthukrishnan, KN Anandakumar, doctor Beena Sebastian, Sheeba Suresh, KP Suma, Indira, Lali Vincent എന്നിവരെ പ്രതി ചേർത്താണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. ടൗൺ പോലീസ് പരിധിയിൽ മാത്രം 3 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. ഇരുചക്ര വാഹനത്തിനായി 60,000 രൂപ അടച്ച് കാത്തിരിക്കുന്ന സ്ത്രീകളാണ് പരാതിക്കാരിൽ ഭൂരിഭാഗവും. സമാനതകളില്ലാത്ത സേവന പ്രവർത്തനങ്ങളിലൂടെ ലോകശ്രദ്ധയാകർഷിച്ച ശ്രീ സത്യസായി ഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റിന്റെ മുഖമാണ് കേസിലെ ഒരു പ്രതിയായ KN Anandakumar. പകുതി വില തട്ടിപ്പിൽ ananthukrishnan തന്നെ ആയുധമാക്കിയെന്നും വഞ്ചിച്ചുവെന്നും ആരോപണ വിധേയനായ KN Anandakumar പ്രതികരിച്ചിട്ടുണ്ട്. സുതാര്യതയിൽ സംശയം തോന്നിയപ്പോഴാണ് ഫെഡറേഷനിൽ നിന്നും രാജിവെച്ചതെന്നും ആനന്ദകുമാർ പറയുന്നു. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റാണ് അനന്തകൃഷ്ണനെ പരിചയപ്പെടുത്തിയത്. സായി ട്രസ്റ്റിന് CSR fund വാഗ്ദാനം ചെയ്തായിരുന്നു സന്ദർശനമെന്നും ആനന്ദകുമാർ പറഞ്ഞു. തട്ടിയെടുത്ത പണം മുഴുവനും അനന്തകൃഷ്ണന്റെ കമ്പനിയിലേക്കാണ് പോയത്. ആ കമ്പനിയിൽ പങ്കാളികളില്ലെന്നും തട്ടിപ്പിൽ മറ്റാർക്കും പങ്കില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. താൻ രൂപീകരിച്ച എൻജിഒ കോൺഫെഡറേഷനെ അനന്തു ആയുധമാക്കിയെന്നും ആനന്ദകുമാർ പറയുന്നു. ഫെഡറേഷന്റെ കോർഡിനേറ്റർ പദവിയിലിരുന്നാണ് അനന്തു തട്ടിപ്പ് നടത്തിയത്. പദവി നൽകിയത് താനടങ്ങിയ ഡയറക്ടർ ബോർഡ് യോഗമാണെങ്കിലും അനന്തുവിനെ സംഘടനയിലേക്ക് ക്ഷണിച്ചത് ആരാണെന്നതിൽ ആനന്ദകുമാർ വ്യക്തമായ മറുപടി നൽകിയില്ല. സ്വയം അറിഞ്ഞു വന്നുവെന്നായിരുന്നു വിശദീകരണം. അനന്തകൃഷ്ണനുമായി ഇടപാട് നടത്താൻ ആരെയും താൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നും പണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റിട്ടില്ലെന്നും ആനന്ദകുമാർ കൂട്ടിച്ചേർത്തു. സംഘടനയിലുള്ളവരാണ് എല്ലാത്തിനും പരിഹാരം കാണേണ്ടതെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. എൻജിഒ കോൺഫെഡറേഷന്റെ ചുമതലയിൽ നിന്ന് ആനന്ദകുമാർ ഒഴിഞ്ഞ സാഹചര്യവും പരിശോധിക്കുന്നുണ്ട്. എൻജിഒ കോൺഫെഡറേഷനെ പ്രതിസന്ധിയിലാക്കുകയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ലാലി വിൻസെന്റിന്റെ അക്കൗണ്ടിലേക്ക് ananthukrishnan അയച്ചത് 11 ലക്ഷം രൂപയാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ബാങ്ക് രേഖകൾ മൂവാറ്റുപുഴ പോലീസിന് ലഭിച്ചു. അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിൽ നിന്നാണ് തുക നൽകിയത്. ഇവർ തമ്മിൽ കൂടുതൽ സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെന്നാണ് വിവരം. അതേസമയം അനന്തകൃഷ്ണന്റെ ഇരുചക്രവാഹന പദ്ധതിക്കെതിരെ പരാതി പ്രവാഹം ആരംഭിച്ചതോടെ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് AN രാധാകൃഷ്ണന്റെ സൈൻ പദ്ധതിയിൽ പണം നിക്ഷേപിച്ചവർക്ക് ചെക്ക് നൽകി തടിയൂരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. AN Radhakrishnan ചെയർമാനായ Society for Integrated Growth of the Nation പദ്ധതിയിൽ പണം നിക്ഷേപിച്ച് മാസങ്ങളായി സ്കൂട്ടർ കാത്തിരിക്കുന്നവർ അന്വേഷിച്ച് വന്നു തുടങ്ങിയതോടെയാണ് ചെക്ക് വിതരണം തുടങ്ങിയത്. മണി ചെയിൻ തട്ടിപ്പിന്റെ മറ്റൊരു രൂപമാണ് പദ്ധതിയെന്ന് ബോധ്യമായതോടെയാണ് പലരും പണം തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങിയത്. ഇരുചക്ര വാഹനങ്ങളടക്കം പകുതി വിലയ്ക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്ന കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച ശുപാർശ സംസ്ഥാന പോലീസ് മേധാവിക്ക് ADGP Manoj Abraham കൈമാറും. പൊതുമേഖലയിലേത് ഉൾപ്പെടെ വൻകിട കമ്പനികളുടെ CSR ഫണ്ടിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. മുഖ്യപ്രതി തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തകൃഷ്ണനെതിരെ നവംബർ 15-ന് മൂവാറ്റുപുഴയിലായിരുന്നു ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. മിക്ക ജില്ലകളിലും ഇപ്പോൾ കേസുണ്ട്. ഇതിനു പുറമെയാണ് രാഷ്ട്രീയക്കാരും ആരോപണത്തിലെത്തുന്നത്. BJP നേതാവ് AN രാധാകൃഷ്ണനെതിരെയും അന്വേഷണം ഉണ്ടാകും. നിലവിൽ 35 കേസ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവിധ കേസുകളിലായി 36 കോടിയുടെ തട്ടിപ്പ് നടന്നതായിട്ടാണ് പരാതി. കുറഞ്ഞത് 1000 കോടിയുടെയെങ്കിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാമെന്നും പോലീസ് കരുതുന്നു.